റെയിൽവേ പാളത്തിനരികിൽ നിന്ന് പിന്നിലൂടെ ട്രെയിൻ വരുന്നത് റീൽ ചിത്രീകരിക്കുന്നതിനിടെ യുവാവ് ട്രെയിൻ തട്ടി തൽക്ഷണം മരിച്ചു. മുംബൈയിലാണ് അപകടം നടന്നത്. ബുൽദാന സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് നദീമാണ് മരണപ്പെട്ടത്. അൽസാനയിലെ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു നദീം. തൊട്ടടുത്ത് റെയിൽവേ ട്രാക്ക് ഉണ്ടെന്നറിഞ്ഞ് സുഹൃത്തുക്കളെ കൂട്ടി ട്രാക്കിലെത്തുകയായിരുന്നു. ട്രെയിൻ ദൂരെ നിന്നും വരുന്നത് കണ്ട നദീം ട്രാക്കിന് തൊട്ടടുത്തേക്ക് നിന്ന് റീൽസ് എടുക്കാനായി ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനോട് ആവശ്യപ്പെട്ടു. അതിവേഗത്തിൽ പാഞ്ഞെത്തിയ ട്രെയിൻ സെക്കൻഡുകൾക്കുള്ളിൽ നദീമിനെ ഇടിച്ചു തെറിപ്പിച്ചു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണം സംഭവിച്ചു. റഫീഖ് എന്ന വ്യാപാരിയുടെ ഏക മകനാണ് നദീം. വിവാഹത്തിനായി കുടുംബത്തോടൊപ്പമാണ് നദീം എത്തിയത്. സോഷ്യൽ മീഡിയയിൽ റീച്ച് കൂട്ടാൻ വേണ്ടി ഈ വിധം നടത്തുന്ന അത്യപകടകരമായ ഷൂട്ടിങ്ങുകൾക്കിടെ നിരവധി യുവതീ യുവാക്കളാണ് മരണപ്പെടുന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.